മലപ്പുറം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. പുല്ലാങ്കുഴൽ നാദവും മയിൽപ്പീലിയുടെ മനോഹാരിതയും ഒക്കെയായി ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ശോഭയാത്രയിൽ അണിനിരന്നു.
കാളിയ നർത്തന ഗോവിന്ദ കൽമഷഹീന കാരൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ. മുഖ്യത്തിൽ രംഗമേ മംഗ പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായി ഇപ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര മലപ്പുറം ശ്രീ ത്രിപുരാന്തക ക്ഷേത്ര സന്നിധി നഗരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ശോഭയാത്രയാണ് കടന്നു വരുന്നത്. മലപ്പുറം ശ്രീ ത്രിപുരാന്തക ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്ര സന്നിധിയിൽ സമാപിക്കുന്ന ശോഭായാത്ര കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. കൃഷ്ണവേഷധാരികളായിട്ടുള്ള കുട്ടികൾ, രാധാവേഷധാരികളായിട്ടുള്ള കുട്ടികൾ, അമ്മമാർ.
മലപ്പുറം ത്രിപുരാന്തക ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര നഗരം ചുറ്റി കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. ദിനഭാഗമായി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജയും വഴിപാടും വിപുലമായ പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.